ഹലോ ഗൈസ്, നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചെറുചേമ്പ് വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പലർക്കും അറിയാം മോര് കറി എങ്ങനെയാണ് തയ്യാറാക്കാന്നുള്ളത്. എന്നാലും നമ്മൾ പല രീതിയിൽ തയ്യാറാക്കുമല്ലോ. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും തയ്യാറാക്കുന്നത്. ചിലപ്പോൾ ഉണ്ടാക്കുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടാവും, ഇടുന്ന ചേർക്കുന്നതും വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ ആണ് നമ്മുടെ അതിലെ രുചിയിലും മാറ്റങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചെറുചേമ്പ് വീട്ടിൽ നട്ട് വളർത്തിയിട്ടുണ്ടായിട്ടുള്ള കുറച്ച് ചെറുചേമ്പ് പറിച്ചെടുത്തിട്ടുണ്ട്. അത് തോല് കളയാണ് ഫസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തോല് കളയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടി കൊടുത്താൽ നന്നായിരിക്കും, ചൊറിച്ചിലൊക്കെ ഇല്ലാണ്ട് നോക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചെറുചേമ്പ് നമ്മൾ വീട്ടിലൊക്കെ നട്ട ചെറുചേമ്പായാലും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചെറുചേമ്പായാലും നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ തോലൊക്കെ കളഞ്ഞിട്ട് പിന്നെയും വാഷ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മണ്ണും പൊടികളൊക്കെ ഉണ്ടാവും അത്. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ കളയാനായിട്ട് കത്തി ഉപയോഗിച്ചിട്ട് നമുക്ക് വരണ്ടി വരണ്ടി കളയാം. പിന്നെ ചെറിയ മണികൾ പോലെയുള്ള കുഞ്ഞു കുഞ്ഞു ചേമ്പിൻ്റെ ഉണ്ടാവും, നല്ല ടേസ്റ്റ് കഴിക്കാനായിട്ട് ഇത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ വലിയ ചേമ്പ്, നമ്മൾ ചെറു ചേമ്പും ഉണ്ടാവും വലിയ ചേമ്പും ഉണ്ടാവുമല്ലോ. അതിൽ വലിയ ചേമ്പിൻ്റെ കട അത് ഉപയോഗിച്ചിട്ട് കുറച്ച് ഒരെണ്ണത്തിൻ്റെ ഒരു കട കിട്ടിയിട്ടുണ്ട്, ചെറിയൊരു പീസാണ് കേട്ടോ. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊത്തിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ മണികൾ പോലെയുള്ളതൊന്നും നമുക്ക് കഷ്ണാക്കേണ്ട ആവശ്യമില്ല. ഈ ചെറുചേമ്പിൽ തന്നെ കുറച്ച് നീളത്തിലുള്ളതുണ്ട്, അതൊന്ന് വെറുതെ കൊത്തിയിട്ട് കൊടുക്കണം. അപ്പോൾ ചേമ്പ് നന്നാക്കിയിട്ട് നന്നായിട്ട് പലവട്ടമായിട്ട് മൺതരികളൊക്കെ പോകുന്ന വരെ നന്നായിട്ട് നമ്മളത് വാഷ് ചെയ്തെടുക്കണം. അതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കൊത്തിയരിയിലും അതുപോലെ തന്നെ ഈ മണികളൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്കെടുക്കാം. അങ്ങനെ പലവട്ടം കഴുകി വൃത്തിയാക്കിയെടുത്ത ഈ ചെറുചേമ്പിൻ്റെ കഷ്ണങ്ങൾ കംപ്ലീറ്റും നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറിയ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കഷ്ണങ്ങളെല്ലാം അതിൽ ഇട്ടതിന് ശേഷം ഇതിൽ വേണ്ട ഐറ്റംസൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വേണം. അപ്പോൾ നമ്മൾ മോരുകറിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ല മഞ്ഞ കളറിലുണ്ടാവുമ്പോഴല്ലേ കാണാനും ഭംഗിയുണ്ടാവും അല്ലേ. അപ്പോൾ ഞാനൊരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂണ് മുളക് പൊടിയും ഇതിലേക്ക് ഒരു ബൗളിൽ കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേവിക്കാനുള്ള വെള്ളം കൂടി അതിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചേമ്പിൻ്റെ വിത്തിൻ്റെയൊക്കെ ഒപ്പം നിൽക്കുന്ന രീതിയിലും ഇത്തിരി മുകളിലേക്ക് നിൽക്കുന്ന രീതിയിലൊക്കെ വെള്ളം നമ്മൾ ഒഴിക്കുക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് തോനെ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അഞ്ചാറ് പച്ചമുളകാണ്. അപ്പോൾ എരിവിന് നമ്മൾ മുളക് പൊടിനേക്കാളും കൂടുതലായിട്ട് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നതിനുള്ള വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ചിലർ മുളക് പൊടി തോനെ ഇട്ട് കൊടുത്തിട്ട് പച്ചമുളകൊക്കെ ഓരോന്നിട്ട് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അതല്ല, നമ്മൾ ഇങ്ങനെയാണ് തയ്യാറാക്കാറ് കേട്ടോ. അപ്പോൾ ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്കറിലതൊന്ന് ഒരു രണ്ടോ മൂന്നോ വിസിലൊക്കെ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ വെന്ത് കിട്ടിയിട്ടുള്ള കഷ്ണങ്ങളാണത്. നല്ല മഞ്ഞ കളറിലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ചിലത് വേവാതെ കിടക്കുകയാണെങ്കിൽ നമുക്കൊരു കയ്യിലുപയോഗിച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വലിയ ചേമ്പിൻ്റെ കഷ്ണങ്ങൾ കൊത്തിയിട്ടിട്ടുണ്ട്, നല്ല മൂത്തതായിരുന്നു. അപ്പോൾ അതൊന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ കറിയിൽ നല്ലൊരു മയം കിട്ടും കേട്ടോ. അല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ വേറിട്ട് നിൽക്കും ഒഴിച്ച് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതൊരു രുചി കുറവാണ്. അപ്പോൾ അതിനാൽ ഇതൊന്ന് ചെറിയ തോതിലൊന്ന് പ്രസ് ചെയ്തിട്ട് മയപ്പെടുത്തിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ നാളികേരത്തിൻ്റെ എന്താ പറയുക ഒരു അരമുറിയോളം നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു പിടി ചെറിയ ഉള്ളിയും നല്ല ജീരകം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മയത്തിൽ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ടാണ് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കറിയുടെ ലോസിനനുസരിച്ച് അല്ലെങ്കിൽ ചാറിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇത്തിരി വെള്ളം കൂടുതൽ കുറച്ച് ഒഴിക്കാം. അതല്ല ഇനി കുറുകിയെടുക്കുന്ന രീതിയിലാണ് കട്ടിയിലാണ് വേണ്ടതെങ്കിൽ ആ രീതിയിൽ വെള്ളം കുറവെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ചോറിലേക്ക് ഒഴിച്ച് കഴിക്കാനായിട്ടുള്ള രൂപത്തിലുള്ള കുറച്ച് ലൂസായിട്ടുള്ള കറിയാണ് എടുക്കുന്നത്. അപ്പോൾ കഷ്ണങ്ങൾ ഉടഞ്ഞ് ചെറിയ തോതിലൊക്കെ ഒന്ന് മയത്തിലായാലാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. അതെപ്പോഴും നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കിതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. ഈ നാളികേരം നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മൾ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞ കളർ കിട്ടണമെങ്കിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ഇത്തിരി തോന്നിയിട്ട് കൊടുക്കുന്നത് കേട്ടോ കറിയിൽ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം കയ്യിൽ ഉപയോഗിച്ചിട്ട് ഇളക്കരുത്. മഞ്ഞൾപ്പൊടിയുടെ കുത്തെടുക്കും, ഒരു സ്മെല്ലുണ്ടല്ലോ, ഒരു കുത്തണ മണം അത് വരും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ വേവിക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ വേവിക്കാൻ വെക്കില്ല. ആ സമയത്തൊന്ന് വെറുതെ പാത്രം ഒന്ന് അങ്ങനെ അങ്ങനെ ഒഴിച്ച് കൊടുക്കാന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ.
ഇനി നമുക്കിത് തിളച്ച് വന്നിട്ടുള്ളത് ലേക്ക് നമുക്ക് കാച്ചി ഒഴിക്കണം. അപ്പോൾ താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് അല്പം കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുകാണെങ്കിൽ നന്നായിട്ട് പൊട്ടിയിട്ട് പടപടാന്ന് ഇങ്ങനെ പൊട്ടി പോകണം കേട്ടോ. എന്നിട്ട് വേണം കേട്ടോ അത് കാച്ചാനായിട്ട്. അപ്പോൾ കടുക് പൊട്ടി വരുന്ന സമയമാകുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂണൊക്കെ ഉലുവ അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂണൊക്കെ ഉലുവ മതി, അത്ര ഇട്ട് കൊടുക്കാം. ഉലുവയുടെ ഒരു സ്മെല്ലാണ് കേട്ടോ ഈ മോരുകറിയുടെ ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ആ ഒരു കരിഞ്ഞു പോകാതെ നോക്കുക. പിന്നെ വറ്റൽമുളകാണെങ്കിൽ ഒരു അഞ്ചാറെണ്ണം ഇട്ട് കൊടുക്കുക. കുറച്ച് കൂടുതൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കറി കഴിക്കുമ്പോഴേ നമുക്കത് ആ മുളകൊന്ന് ഉടച്ച് കഴിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ചിലവർക്ക് അങ്ങനെ ഇഷ്ടമുണ്ടാവും. അപ്പം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കറിയിലേക്ക് അത് താളിച്ചൊഴിക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം കറി വേണം എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ കറിയുടെ കഷ്ണങ്ങളും അതുപോലെ ഇതിലേക്ക് ചേർക്കുന്ന നാളികേരും ഒക്കെ കറിയുടെ അളവിനനുസരിച്ചാണ് കേട്ടോ. കുറച്ച് കൂടുതൽ വേണ്ടവർക്ക് ഇതിൻ്റെ ഈ അളവുകളൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പലർക്കും അറിയുന്ന കറി തന്നെയാണ് മോരുകറി എന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്നാലും നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന രീതി പല രീതിയിലായിരിക്കില്ലേ. അപ്പോൾ അറിയുന്നവരും അറിയാത്തവരും ഒക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. കണ്ടവരൊക്കെ ഒന്ന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.